സുരേഷ് ഗോപിയെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ചവിട്ടിത്തേക്കാം, ആക്ഷേപിക്കാം, സുരേഷ് ഗോപിക്ക് സമൂഹത്തിൽ എങ്ങനെ ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി കൊടുക്കാം എന്ന കൊണ്ടുപിടിച്ച ചിന്തയിലാണ് കമ്മികളും കൊങ്ങികളും. പക്ഷേ അതൊന്നും അങ്ങോട്ട് ഏൽക്കുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ടുള്ള ശാപവാക്കുകൾ സഖാക്കന്മാർ പൊഴിച്ചുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഇവന്മാരുടെ ന്യൂജൻ ആക്ഷേപമാണ് പ്രാക്ക് എന്ന് പറയുന്നത്. അല്ല, ഈ കമ്മികളെന്ന് പറയുന്നത് ദൈവത്തെ വിശ്വസിക്കില്ല, സമയത്തെ വിശ്വസിക്കില്ല, മുഹൂർത്തത്തെ വിശ്വസിക്കില്ല, ജ്യോതിഷത്തെ വിശ്വസിക്കില്ല, പ്രാക്കിലാണെങ്കിൽ തീരെയും വിശ്വസിക്കില്ല. നമ്മുടെ സൂര്യനുണ്ടല്ലോ, കാറ്റിൽ പറക്കുന്ന കഴുകൻ, അങ്ങേര് പറഞ്ഞിരിക്കുന്നത് അങ്ങേർക്ക് ഭൂതത്തെയും പ്രേതത്തെയും ഒന്നും പേടിയില്ല, ദൈവത്തിൽ തീരെ വിശ്വാസമില്ല എന്നാണ്. അതിൻ്റെ അനുയായികളിലെ ഇവറ്റകളും. പക്ഷേ സുരേഷ് ഗോപിയെ ആക്രമിക്കാനായി ഇവന്മാർ എടുത്തിരിക്കുന്ന ആയുധം വിശ്വാസമാണ്. ഇപ്പോൾ പല കമ്മികളുടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നോക്കിക്കഴിഞ്ഞാൽ കാണിപ്പയ്യൂർ നമ്പൂതിരി തോറ്റുപോകും. അമ്മാതിരി പ്രവചനങ്ങളും കവിടി നിരത്തലുകളുമാണ് ഓരോരുത്തന്മാരും കാട്ടിക്കൂട്ടുന്നത്. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ലൂർദ് പള്ളിയിൽ മാതാവിന് കിരീടം വയ്ക്കാൻ പോയപ്പോൾ കിരീടമൊന്ന് താഴെ വീണു. ഉടനെ തന്നെ പറഞ്ഞു പരത്തി, കണ്ടോ മാതാവിന് സുരേഷ് ഗോപിയെ വേണ്ട, മാതാവ് സുരേഷ് ഗോപിയെ ശപിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്. എടേ, നിനക്കൊക്കെ വല്ല വിശ്വാസമുണ്ടോ? ഇതിൻ്റെ പിറകെ പിന്താക്കുന്ന സുഡാപ്പികളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വലിഞ്ഞു കയറിയ സഖാപ്പികളും ഇതിനെ ഏറ്റെടുക്കുന്നുണ്ടെന്നുള്ളതാണ് കൗതുകകരമായിട്ടുള്ള കാര്യം. കിരീടം താഴെ വീണത് പോട്ടെ, ഇവന്മാർക്ക് മാതാവിലേ വിശ്വാസമില്ല, അത് വേറൊരു ടോപ്പിക്ക്. എന്തായിരുന്നാലും സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് 12 വിവാഹം മാറ്റി എന്നുള്ള മോങ്ങൽ അടപടലം തേഞ്ഞുപോയി. വിവാഹം മാറ്റിയിട്ടില്ല എന്ന വാർത്ത വന്നപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർക്ക് മുഹൂർത്തം കുറിച്ചു കൊടുത്തത് മാറ്റിയില്ലേ എന്നുള്ളതായി അടുത്ത വാദം. മുഹൂർത്തത്തിൽ വിശ്വസിക്കാൻ തുടങ്ങി. അപ്പോഴതാ ഗുരുവായൂരിൽ മുഹൂർത്തമില്ല എന്നുള്ള ഒരു വാർത്ത വരുന്നു. അതോടുകൂടി അതും തേഞ്ഞു. ഇപ്പോഴിതാ ഗോകുൽ സുരേഷിൻ്റെ ഒരു ഇൻ്റർവ്യൂ പുറത്തു വന്നിരിക്കുകയാണ്. ഇതിൽ സർക്കാർ തങ്ങളെ എങ്ങനെയൊക്കെയാണ് ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് ഗോകുൽ സുരേഷ് കൃത്യമായി പറയുന്നുണ്ട്. സഹോദരി ഭാഗ്യ സുരേഷിൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ നരേന്ദ്രമോദി എത്തുന്നത് കൊണ്ട് തൻ്റെ ഉത്തരവാദിത്തങ്ങൾ കൂടുതലാണെന്നാണ് ഗോകുൽ പറയുന്നത്. അച്ഛൻ ഒരുപാട് സമ്മർദ്ദം കൊടുക്കാതെ ഞാനും എൻ്റെ സുഹൃത്തുക്കളും ചേർന്നാണ് കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത്. സംസ്ഥാന സർക്കാർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണെന്നും ഗോകുൽ സുരേഷ് പറയുന്നു. മനുഷ്യത്വമില്ലാത്ത കാര്യങ്ങളാണ് അവർ ചെയ്യുന്നതെന്നും ഗോകുൽ പറയുന്നുണ്ട്. ഭാഗ്യയുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി മോദി എത്തുന്നത് വലിയ കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ സുരക്ഷ സർക്കാർ നോക്കിക്കൊള്ളും. പക്ഷേ മറ്റ് പല കാര്യങ്ങൾക്കുമായി സംസ്ഥാന സർക്കാർ ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പ്രധാനമന്ത്രി വരുന്നത് കൊണ്ട് ഒരുപാട് സജ്ജീകരണങ്ങൾ വേണം. കേരള പോലീസും മറ്റുദ്യോഗസ്ഥരും ഞങ്ങളോട് വലിയ ഡിമാൻഡുകളാണ് വയ്ക്കുന്നത്. 2 മണിക്കൂറിൻ്റെ ഗ്യാപ്പിൽ 600 ബാരിക്കേഡ് വേണമെന്ന് വിളിച്ചു പറയുന്നു. അത് സംഘടിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടി. ഇവന്റ് മാനേജ്മെൻറ്റ് ടീം അത് ചെയ്യും. എന്നാൽ അവസാന നിമിഷം ഇങ്ങനെ കുറേ ഡിമാൻഡ് വയ്ക്കുന്നത് അവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. മനുഷ്യത്വമില്ലാത്ത കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ എത്രയോ കിലോമീറ്റർ തുണി കെട്ടി മറച്ചിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ 3 ഇരട്ടി കൂടി കവർ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. മറ്റുള്ളവർ പുറത്തുനിന്ന് കാണുന്ന ചിരിയും സന്തോഷവും മാത്രമല്ല, ഞങ്ങളുടെ ടെൻഷനും വളരെ വലുതാണ് എന്നും ഗോകുൽ സുരേഷ് പറയുന്നുണ്ട്.
പ്രധാനമന്ത്രിയെ കൂടാതെ ലാലേട്ടൻ, മമ്മൂക്ക എല്ലാവരും വിവാഹത്തിനെത്തുന്നുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും കുടുംബത്തിലെ മുതിർന്നവരും ഒരുപാടുണ്ട്. അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ വേദിയിലെത്തിക്കണം. ഇപ്പോൾ ഇതൊക്കെയാണ് മനസ്സിൽ ഓടിയെത്തുന്നത്. അച്ഛനും അമ്മയും അനിയത്തിമാരും ഹോട്ടലിലെത്തിക്കഴിഞ്ഞു. അവരെ യാത്രയാക്കിയതിനു ശേഷമാണ് ഞാനും സുഹൃത്തുക്കളും ഗുരുവായൂരിലേക്ക് എത്തിയതെന്നും ഗോകുൽ സുരേഷ് പറയുന്നുണ്ട്.